ഇക്കാക്ക് ഡ്രസ്സ് എടുക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. ഇക്കാക്ക് ഡ്രസ്സ് എടുക്കുമ്പോൾ എപ്പോഴും ഞാൻ സെലക്ട് ചെയ്യണം കേട്ടോ, എന്നാലേ എനിക്കൊരു തൃപ്തി വരുള്ളൂ എന്ന് വിചാരിച്ചിട്ട് ഞാൻ സെലക്ട് ചെയ്തത് മാത്രമല്ല കേട്ടോ ഇക്ക എടുക്കാറ്. എല്ലാവരും ചെയ്യുന്ന പോലെ തന്നെ കുറച്ച് ഷർട്ട് സെലക്ട് ചെയ്തിട്ട് ഓരോന്ന് ഇട്ട് നോക്കൂട്ടോ. പിന്നെ കറക്റ്റ് ഫിറ്റ് ആയതും ഇട്ടിട്ട് ഭംഗിയുള്ളതും നോക്കിയാണല്ലോ സെലക്ട് ചെയ്യുക. അങ്ങനെ അങ്ങനെ എടുക്കലാണ് കേട്ടോ പതിവ്. മോള് വന്നാൽ പിന്നെ എപ്പോഴും ഉള്ളതാണ് കേട്ടോ ഒരു ഷോപ്പിങ്. ഇക്കാക്ക് പിന്നെ ഡ്രസ്സ് എടുക്കുമ്പോൾ ഒരുമിച്ചൊരു നാലോ അഞ്ചെണ്ണം ഒരുമിച്ച് എടുക്കാൻ കേട്ടോ പതിവ്. പിന്നെ ഒരു ആറ് മാസത്തിന് എടുക്കുകയില്ല, അങ്ങനെയാണ്. അതിൻ്റെ ഇടയിൽ മോളും ഒക്കെ പാൻറ്റൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ. ആക്ച്വലി ഇതൊരു മെൻ ഷോപ്പാണ്. പിന്നെ ഇപ്പം അങ്ങനെയൊന്നും ഇല്ലല്ലോ അല്ലേ, ലേഡീസിനും ജെൻസിനും ഒക്കെ പാൻറ്റും ടീഷർട്ടും ഷർട്ടൊക്കെ ഒരുപോലെ തന്നെയാണല്ലോ വരുന്നത്. ടീഷർട്ടൊക്കെ ഇട്ട് നോക്കിയിട്ടുണ്ട് കേട്ടോ. മോളൂന് പിന്നെ ഏത് ഷോപ്പിൽ പോയാലും ഒക്കെ മാച്ചായിട്ടുള്ളത് എന്തെങ്കിലും ഒന്ന് കിട്ടാതിരിക്കൂല കേട്ടോ, അതങ്ങനെയാണ്. ഷർട്ടൊക്കെ പിന്നെ നമ്മൾ സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ടീഷർട്ടും കൂടെ നോക്കിട്ടോ. പിന്നെ മോൾ ഏത് ഷോപ്പിൽ ചെന്നാലും അവിടുത്തെ അസസറീസൊക്കെ ഒന്ന് എടുത്ത് വെച്ച് നോക്കൂട്ടോ. ഇഷ്ടപ്പെട്ടാൽ വാങ്ങാലോ. ഞാനൊക്കെയാണെന്നുണ്ടെങ്കിൽ എന്താ വാങ്ങാൻ ഉദ്ദേശിച്ചത് അത് മാത്രമേ വാങ്ങാറുള്ളൂ കേട്ടോ. ഗ്ലാസ് വെച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ അവള് ക്യാപ്പ് വെച്ച് നോക്കുന്നുണ്ട്. എനിക്കാണെങ്കിലുണ്ടല്ലോ കുട്ടികൾക്കും ഇക്കാക്കൊക്കെ ഡ്രസ്സ് എടുക്കാൻ പോകണം നല്ല ഇഷ്ടമാണ് കേട്ടോ. കാരണം ഒരു ഡ്രസ്സ് ഇട്ട് നോക്കുന്നത് നമ്മൾ ഇഷ്ടപ്പെട്ടത് സെലക്ട് ചെയ്താൽ മതിയല്ലോ. പക്ഷെ എൻ്റെ കാര്യത്തിൽ എനിക്ക് തീരെ ഇഷ്ടമല്ല കേട്ടോ ഷോപ്പിങ്ങിന് പോണത്. എന്താ വെച്ചാൽ എനിക്ക് ഡ്രസ്സ് ഇട്ട് നോക്കി അതിൽ നിന്നൊന്ന് സെലക്ട് ചെയ്യാന്ന് പറഞ്ഞാൽ കുറച്ച് ടാസ്ക്കാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ വല്ല ഫംഗ്ഷനും പ്രോഗ്രാമൊക്കെ വന്നു കഴിഞ്ഞാൽ എൻ്റെ കയ്യിലുള്ളത് മാക്സിമം ഞാൻ ഇടാൻ നോക്കൂട്ടോ. ചില സന്ദർഭങ്ങളിൽ മാത്രമാണ് ഞാൻ പുതിയത് പർച്ചേസ് ചെയ്യാൻ നോക്കുള്ളൂ. മോളതിൻ്റെ ഇടയിൽ സ്പ്രേ ഒക്കെ എടുത്ത് നോക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ഡ്രസ്സൊക്കെ സെലക്ട് ചെയ്തത് ബില്ലാക്കി കേട്ടോ. പിന്നെ ഫുഡ് കഴിക്കാൻ പോയി. ലെബനീസ് മന്തിയാണ് കേട്ടോ കഴിച്ചത്. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ലെബനീസ് മന്തിയൊക്കെ കഴിക്കണത്. സംഭവം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പക്ഷെ ഷവായ മസാല ഷവായ ആണ് കേട്ടോ എനിക്കിഷ്ടം. അതുകൊണ്ട് ഷവായ അത്ര വലിയ ഇഷ്ടമൊന്നും ആയിട്ടില്ല. റിഷു കൂടെ അല്ലാത്തത് കൊണ്ട് തന്നെ ഓന് ഞങ്ങൾ പാർസൽ വാങ്ങാൻ കേട്ടോ ചെയ്തത്. ഓന് ഇതുപോലെ ഷോപ്പിങ്ങിനോടൊന്നും വലിയ ഇൻട്രസ്റ്റ് ഇല്ല ആളല്ല കേട്ടോ. അതുകൊണ്ട് ഓന് ഇതൊന്നും വല്ലാതെ മിസ്സാവില്ല. ഓന് ഫ്രീ ഉള്ള ടൈമിൽ വീട്ടിലിരിക്കാനാണ് ഇഷ്ടം.